വൈസ്മാൻ ക്ലബ്ബ് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 5-ാം തീയതി ശനിയാഴ്ച വടകര ക്രിസ്റ്റൽ സ്യൂട്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ചടങ്ങ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ക്ഷേമ പെൻഷൻ, സദ്ഗമയ എന്നീ പരിപാടികൾ തുടരുന്നതോടൊപ്പം മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം ലക്ഷ്യമാക്കി അമൃതം ഗമയ പദ്ധതിയും മാലിന്യ സംസ്കരണം, ലഹരി ബോധവൽക്കരണം എന്നീ ഫലപ്രദമായ പദ്ധതികളും തുടർന്ന് നടപ്പിലാക്കും.
വടകര വൈസ്മെൻസ് ക്ലബിൻ്റെ 25-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ജൂലൈ 5-ാം തീയതി 6 മണിക്ക് വടകര ക്രിസ്റ്റൽ സ്യൂട്ട്സിൽ വെച്ച് ബഹുമാനപ്പെട്ട വടകര എംഎൽഎ ശ്രീമതി കെ കെ രമ നിർവഹിക്കുകയാണ്. ഈ വർഷം വൈസ്മെൻസ് ക്ലബ്ബ് അതിൻ്റെ കർമ്മ പദ്ധതികൾ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി നീക്കിവെക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ക്ഷേമ പെൻഷൻ നൽകിക്കൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ദുർബല ജനവിഭാഗങ്ങൾക്ക് ഒരു താങ്ങും തണലുമായി മാറാൻ വടകര വൈസ്മെൻസ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. അമൃതംഗമയ എന്ന ഒരു പദ്ധതിയിലൂടെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ നൽകാൻ വടകര താലൂക്കിലെ 27-ഓളം വിദ്യാർത്ഥികൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഈ വർഷം ഞങ്ങൾ ആ പദ്ധതി തുടരുന്നതോടൊപ്പം തന്നെ മുതിർന്ന പൗരന്മാർക്ക്, പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ ആളുകൾക്ക് അവരുടെ ജീവിതത്തിലൊരു പ്രകാശകിരണമായി ജ്യോതിർഗമയ എന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അർഹതപ്പെട്ട ആളുകളുടെ അപേക്ഷ കിട്ടിയാൽ അത് പരിശോധിച്ച് അവരെ ക്ഷണിച്ച് വരുത്തി അവരുടെ അഭിമാനത്തിന് ഒരു ക്ഷതം പോലും ഏൽപ്പിക്കാതെ.
Aravindakshan Puthur, president Rajeesh Paleri, secretary treasurer Suresh Kavil, Aravind Kings, Satheesh Babu Devankanam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.